ഒരു ഡിസബിലിറ്റി കുട്ടി, Cerebral palsy.
ആ ആണോ? ആ
അങ്ങനെ ഒരു സംഭവം ഒരു ഇന്റർവ്യൂവിൽ പറയാത്ത സംഭവമാണ് ഞാൻ ഇപ്പൊ മുന്നിൽ പറയുന്നത്.
ഉം.
എനിക്ക് അതിന്റെ മൂത്ത മോൾക്ക് സെറിബ്രൽ പാൾസിയാണ്, അതായത് തലച്ചോറിന് വളർച്ച കമ്മി. അങ്ങനെ മോളുണ്ട് എനിക്ക്.
ആ
രണ്ടാമത്തെ മോള് ഇവിടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അവള് നാലാം ക്ലാസ്സിൽ.
ഉം. എന്താ രണ്ടാളുടെ പേര്?
ഷിഫ്ന, സിയാന.
ഷിഫ്നയാണ് മൂത്ത ആള്.
ഷിഫ്നാണ് മൂത്തത്.
ഷിഫ്നേന്റെ ഒക്കെ ആ ഒരു നിങ്ങളുടെ കണ്ടന്റ് കണ്ടിട്ടുള്ള ഒരു ചിരിയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു
തീർച്ചയായിട്ടും
പിന്നെ
എൻകറേജ്മെന്റ്.
നമ്മൾ അങ്ങനെ ഒരു സങ്കടമാക്കി വെച്ചിട്ടാണ് പുറത്ത് ജനങ്ങളെ ചിരിപ്പിക്കുന്നത്. ഇത് കണ്ടിട്ട് ജനങ്ങൾ ഇതിന് ബാഡ് കമന്റ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഓരോ എനിക്കൊക്കെ ഒറ്റ കാര്യം പറയാനുള്ളൂ, അതായത് ഇതൊരു റിയൽ അല്ല, ഇതൊരു റീലാണെന്നുള്ളത് മാത്രം മനസ്സിലാക്കുക.
വെറും റീലാണ്.
ഒരിക്കലും നമ്മൾ ഒരാൾ ഇത് ഇത് കണ്ടിട്ട് ഒരു കുട്ടികൾ വഴി തെറ്റി പോവുകയെ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു കുട്ടികൾ മറ്റേ നാശാവുകയോ ഓർക്ക് അതുകൊണ്ട് ദോഷം വരിക അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
ഉം. ഉം. എനിക്കത് പെട്ടെന്ന് ഷെയർ ചെയ്തപ്പം എനിക്ക് ഓർമ്മ വന്ന ഒരു കോട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഭയങ്കരമായിട്ട് ആൾക്കാരെ ചിരിപ്പിക്കുന്നവരുടെ പുറകില് ഒരു സാഡ് സ്റ്റോറി ഉണ്ടാകും.
ഉണ്ടാവും, അത് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ആ കുട്ടീന്റെ ഭാഗ്യമായിരിക്കാം ഞാൻ ചിലപ്പോൾ ഈ ഒരു ലെവലിൽ എത്താൻ കാരണം.
അതെ,
തീർച്ചയായിട്ടും.
ആ കുട്ടിയുടെ ഉപ്പാടെ ഭാഗ്യമായിരിക്കാം ഞാനിപ്പോ ഈ നിലയിലെത്താനുള്ളത്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ആണ്, എസ്പെഷ്യലി ഷിക്കു അല്ലെ കരിമിക്കാന്റെ അടുത്ത്.
അല്ല, അതുകൊണ്ടാണ് ഈ കോമ്പോ അത്ര വർക്കാവുന്നത്.
ആ
ജനങ്ങൾ ഈ കോമ്പോ അത്ര ഇഷ്ടപ്പെടാൻ കാരണം ഇന്റെ കയ്യിൽ നിന്ന് എന്ത് വന്നോ സ്പോട്ടിൽ അതിന് ഇപ്പം മറുപടി പറയും.
ഉം. ഉം.
ഇവന്റെ കയ്യിൽ നിന്ന് എന്തോ വന്നോ അപ്പോ ഓൺ the സ്പോട്ടിൽ ഞാൻ പറയും.
ഉം. ഉം.
അങ്ങനെയാണ് ഈ വീഡിയോ ഉണ്ടാവുന്നത്.
ഉം.
ഒരു വീഡിയോ നമ്മൾ എടുത്തു വെച്ച് സ്ക്രിപ്റ്റഡ് ആയിട്ട് പോണില്ല.
ഉം.
പിന്നെ അത് മതപരമായിട്ടുള്ളൊരു ഇതിനല്ല, അങ്ങനത്തെ ഒരു ഇതൊന്നും അല്ല ഈ കോമഡി ക്രിയേറ്റ് എന്ന് പറയുന്നത്.
ആ
ഒരുപാട് യൂട്യൂബേഴ്സും ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാരുണ്ടല്ലോ.
അത് നമ്മള് തൊപ്പിട്ടതുകൊണ്ടാവാം ജനങ്ങൾ നമ്മളെ അങ്ങനെ പറയും. പക്ഷെ ഒരുപാട്
നാച്ചുറൽ ആയിട്ട് മലപ്പുറം ഏരിയയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പകുതി മുക്കാൽ ഉപ്പമാര് തൊപ്പിട്ടിട്ടേ നടക്കുള്ളൂ.
നടക്കുള്ളൂ.
പക്ഷെ പക്ഷെ അത് ആ
അടി നല്ലോണം കൊടുക്കും കുട്ടികൾക്ക്. ഏഹ്
ആ ഇതൊക്കെ അങ്ങനെ അടി കൊണ്ടുണ്ടോ?
പക്ഷെ അല്ല, വേറെ ഒന്നും കേട്ടോ, നമ്മൾ വീഡിയോയിൽ ചെയ്യണ മാതിരി ഒരു ഒരു വീട്ടിലും ചെയ്യുന്നുണ്ടാവില്ല. അത് ഒരിക്കലും അങ്ങനത്തെ
അതെ,
ആ ഇല്ല ഇല്ല അങ്ങനെ അടിക്കില്ല.
അങ്ങനെ ആരും ഉണ്ടാവോ? അങ്ങനെ മോന് എന്നും ടേ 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 അങ്ങനെ പൊട്ടിക്കണ മക്കളുണ്ടാവോ?
ഇല്ല ഇല്ല. പക്ഷെ ഞാനൊക്കെ കുഞ്ഞിലെ കണ്ടമാനം അടി
ഇത്
അല്ല,
കൊണ്ടിട്ടുണ്ട്. അതെ.
വടിയില്ലാത്തൊരു കുറവാന്നുള്ളൂ,
ഇത് വടിയില്ലാത്ത അടിയാ. നമ്മളെന്താന്നോ ജനങ്ങൾക്ക് ആ ചാടി അടിക്കുന്നത് ഇഷ്ടമാണ്.
ആ അതൊക്കെ കോമഡിയാണോ അത്
അതുകൊണ്ട്
ആ ആ ചാടി അടിക്കുന്നത്
കാണാൻ?
മാത്രമുള്ളൂ.
ഇഷ്ടമല്ല. ഇപ്പൊ എനിക്ക് നിന്ന് അടിയിൽ ഇങ്ങനെ തല്ലാൻ വയ്യ.
ആ
ഇപ്പൊ ഏതൊരു കടന്റെ ഷോപ്പിന്റെ പരസ്യത്തിന് പോയാലും അവരാദ്യം പറയണത് അറിയോ?
അതുകൊണ്ട് ഫസ്റ്റ് പറയുന്നോ ഷോപ്പ് കാണിക്കണ്ട, തല്ലുണ്ടാക്കി.
ഉം. ആ അത് ഇവരുടെ പ്രൊമോഷൻ ഉണ്ടല്ലോ, നമുക്ക്
ആ
അതെ.
പ്രൊമോഷൻ ആണെന്ന് തോന്നുകയില്ല.
ഉം.
എപ്പൊ കുറച്ച് മുമ്പ് കരിമുഖാന്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അത് നിങ്ങളൊരു പ്രത്യേകതയാണ് കേട്ടോ അത്.
തീർച്ചയായിട്ടും. എന്താ അത്
പന്തൊന്നല്ലതേ, മകൻ പൗതി തിന്ന് ആപ്പിളിന്റെ ഒരു ഫോൺ വാങ്ങി തന്നിക്കണോ.
തുടങ്ങി നീ
പൈപ്പോൺ പൈപ്പോൺ.
പൈപ്പ് ഓണായിക്കോളല്ലോ കുളിച്ചോ?
ആരേ ആരായി പുന്നാരത്തവളെ, ഞാൻ അതിന്റെ പേരണ്ണിയെ പറഞ്ഞേ പൈപ്പോൺ.
പൈപ്പാണ് ആരോ ഓണാക്കിക്കണേ? ഐഫോണിന്റെ ഫോൺ കൊടുത്തു പൈപ്പ് തുറന്നിട്ട് എല്ലാം
അല്ല, ആരെയും വന്നിക്കണ തവളെ മറിയാമ്മ തിരി ചാടുത്ത അവത്ത് കയറി തവളെ.
ഇതിന്റെ പേരാണേ.
അത് ശരിയാണല്ലോ.
ഓരോരോ കാണിക്കൂടായിട്ട് മനുഷ്യനെ പറ്റിയ രാവിലെ തന്നെ പേര്
അല്ല, അത് കാരിക്കൂടല്ലേ പടച്ച തമ്പുരാനെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.
കുളിച്ചോ മദ്രസ ഇട്ടേക്കണോ?
എങ്ങനെ നിന്റെ മോനോട് ഞാൻ കാട്ടുകൊടുക്കുന്ന അതിന് സിരി പറഞ്ഞ പെണ്ണിന് ഓള് ഞാൻ പറഞ്ഞ ഒക്കെ കേക്കോ.
ഇതല്ല, ഇതിന്റെ അപ്പുറം പോയ ശരിയാക്കിയതാണ്. ഇതിലുള്ള സീരിയറിനെ പമ്പറന്നോൾ പറഞ്ഞാ കേക്കോ.
പിന്നല്ലേ
അങ്ങനെയാണ് സൈനനെ ഒഴിവാക്കാനേ. ഇതിന്റെ ഫിക്കു ഹാക്കലാക്കൊക്കെ പോയിക്കൊണ്ടോ. അപ്പൊ ശരിയാക്കി തരാം.
ആ.